ഓടിവാ. അപ്പം ഞാൻ ഇന്നലെ വൈൻ്റെ വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് കുറേ DM വന്നു, ഇത് നമ്മൾ നാട്ടിലുണ്ടാക്കുന്ന ഹോം മെയ്ഡ് വൈനെ പോലാണോ ടേസ്റ്റ് ചെയ്യുന്നത്, ഇത് ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാൻ അതിനൊരു ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫെസ്റ്റീവ് സീസണിൽ ഈ ഒരു വൈൻ, നമ്മുടെ മൾഡ് വൈൻ ടെസ്കോയിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ക്ലബ് കാർഡിന് ഓഫർ ഉണ്ട് ടെസ്കോയിൽ. പിന്നെ ദേ ഇത് ആൽഡിയിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ നോട്ട് ചെയ്യേണ്ടത്, ഇത് ഈ ഒരു ഫെസ്റ്റീവ് സീസണിൽ മാത്രമേ അവൈലബിൾ ആയിരിക്കുള്ളൂ. അത് കഴിയുമ്പോഴേക്കും നമുക്കിത് ട്രൈ ചെയ്യാൻ പറ്റത്തില്ല, കാരണം പിന്നെ ഷോപ്സിലൊന്നും ഇത് അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ ടേസ്റ്റ് പറയാം. നമ്മൾ നാട്ടിൽ ഹോം മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കുന്ന വൈനിന് നമ്മൾ സിനമണിൻ്റെയും ക്ലൗവിൻ്റെ ഒക്കെ നല്ല മണം ഉണ്ടാവുമല്ലോ. നമ്മളിത് ജസ്റ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ ആ ഒരു നല്ല മണം വരും. പിന്നെ ഇവർ ഈ ഒരു ഇൻസ്ട്രക്ഷനിൽ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ കുടിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് വാം ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ല് എൻഹാൻസ് ചെയ്യും. അതായത് ആ ക്ലവിൻ്റെയും സിനമണിൻ്റെയും സിട്രസ് ഫ്രൂട്ട്സിൻ്റെ ഒക്കെ മണം ഒന്ന് എടുത്ത് നിൽക്കും. അപ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്ത നാട്ടിലുണ്ടാക്കുന്ന വൈൻ എനിക്ക് ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ളതാണ് ഇഷ്ടം. അപ്പം ഞാൻ അങ്ങനെ എക്സ്പെക്ട് ചെയ്തതുകൊണ്ടായിരിക്കാം എനിക്ക് ആ ഒരു സ്വീറ്റ്നെസ് എനിക്ക് ഫീൽ ചെയ്തില്ല. അപ്പോൾ എൻ്റെ ഒരു ഇതിൽ സ്വീറ്റ്നെസ് കുറവാണ്. അപ്പോൾ എന്നാലും നാട്ടിൽ നമുക്ക് ഹോം മെയ്ഡായിട്ട് വൈനൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടാവുമല്ലോ ക്രിസ്മസ് ടൈമിൽ, അവർക്കൊക്കെ ഇതിവിടെ മിസ് ചെയ്യുന്നെങ്കിൽ നല്ല ഓപ്ഷനാണ്. അപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സോ ആർക്കെങ്കിലും ഇങ്ങനെ ഹോം മെയ്ഡ് ആയിട്ടുള്ള വൈൻ ട്രൈ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇത് ഓക്കെ ആണ്, പ്ലം കേക്കിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.